നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Mithra diamonds, Thazhepalam, Tirur.
അപകടാവസ്ഥയിലുള്ള ചീനിമരത്തിന് സമീപം ജലനിധി പൈപ്പിനായി കുഴിയെടുത്തത് പ്രദേശവാസികൾ തടഞ്ഞു. ഈസ്റ്റ് അരിക്കാഞ്ചിറയിലാണ് സംഭവം. അരിക്കാഞ്ചിറ പാലത്തിന് സമീപത്തായുള്ള വർഷങ്ങൾ പഴക്കമുള്ള ചീനിമരങ്ങളാണ് അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. പൈപ്പിടുന്നതിനായി കുഴിയെടുത്താൽ സമീപത്തെ വീടുകൾക്ക് മുകളിലേക്ക് മരം മുറിഞ്ഞു വീഴുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അരിക്കാഞ്ചിറ പാലത്തിന് സമീപത്തുള്ള ചീനിമരങ്ങളാണ് അടിഭാഗം ദ്രവിച്ച് ഏത് സമയത്തും നിലം പൊത്താൻ പാകത്തിൽ നിൽക്കുന്നത്. നിരവധി തവണ പ്രദേശവാസികൾ പൊതുമരാമത്ത് വകുപ്പിനും ആർ ഡി ഒക്കും പരാതി നൽകിയതായി പറയുന്നു. ജലനിധി കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനായി ചീനിമരത്തിന് സമീപത്തു കൂടി കുഴിയെടുത്തതാണ് C P I East Arikkanchira branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത്.
ഇതിൻ്റെ കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പൈപ്പ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിട്ട് തൂർക്കണം. മണ്ണിട്ട് തൂർക്കണില്ല. ഇപ്പം ബെഡ് പോലെ മണ്ണിങ്ങനെ വെച്ചിരിക്കുക. അത് പലത് സ്ഥലത്തുനിന്നും ഒഴിവാക്കി കൊണ്ടുപോയിരിക്കുക. ഇപ്പം റോഡിൽ മഴക്കാ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇത് നേരെ ഇരിക്കും.
റോട്ടിൽ വെള്ളമടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ഇരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴികളിൽ വാഹനങ്ങൾ വന്ന് വീണ് വലിയ അപകടങ്ങളുണ്ടാകും.
നവകേരള
ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ അധികാരികൾക്ക് മുൻപിൽ നമ്മൾ പരാതികൾ സമർപ്പിച്ചതാണ്.
നവകേരളയിൽ കൊടുത്തിരുന്നു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പരാതികൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ആർ ഡി ഒ,
ആർ ഡി ഒക്ക്
ആർ ഡി ഒക്ക്
ബന്ധപ്പെട്ട അധികാരികളെയും നമ്മൾ പരാതികൾ സമർപ്പിച്ചതാണ്. പൂർണ്ണമായും ഈ പ്രദേശങ്ങളിലെ വീടുകൾക്ക് മറ്റ് കെട്ടിടങ്ങൾക്കൊക്കെ ഭീഷണിയാവുന്ന തരത്തിലാണ് ഈ മരങ്ങൾ നിലനിൽക്കുന്നത്.
സോഷ്യൽ സോഷ്യൽ ഫോറസ്ട്രിക്കും കൊടുത്തു, സോഷ്യൽ ഫോറസ്ട്രിക്കും കൊടുത്തു.
അതുകൊണ്ട് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്.
ഈ സോഷ്യൽ ഫോറസ്ട്രിക്കും നമ്മൾ മറ്റേത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ താലൂക്ക് വികസന സമിതിയിലും ഈ വിഷയം ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിലൊക്കെ അവതരിപ്പിച്ചു.
ഈ റോഡ് പിന്നെ എന്ത് ഉണ്ട്, ഈ കുടിവെള്ളം പരിഹരിക്കേണ്ട വിഷയം തന്നെ ആണെങ്കിൽ പോലും ഇത് ചെയ്യേണ്ടത് പിന്നെ ശരിക്ക് ഇത് ഒഴിവാക്കി ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കുമെന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയാണ് വേണ്ടത്.
C P I Vettam local committee secretary T V Fazil, P Kunhimoosa, T Siddique, T V Nasaru തുടങ്ങിയവർ നേതൃത്വം നൽകി. പകരം സംവിധാനം ഏർപ്പെടുത്താതെ കുഴിയെടുക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ചയിലാണ് സമീപ പ്രദേശമായ വാക്കാട് വെച്ച് കാറ്റാടി മരം കടപുഴകി ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന്മേൽ വീണ് യുവാവ് മരണപ്പെട്ടത്. Vettam news, Paravanna.